ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷിനോട് തൻ്റെ സങ്കടങ്ങളെല്ലാം സച്ചി പറയാണ്. അങ്ങനെ മാഷ് ഉപദേശിക്കുകയാണ്, ഇതിലൊരു തീരുമാനമെടുക്കുന്നത് നീയാവും നിൻ്റെ മകനോ അല്ല, തീരുമാനമെടുക്കേണ്ടത് നിൻ്റെ മകൾ തന്നെയാണ്. അവളുടെ ജീവിതമാണ്. അവൾ അച്ഛനും ഏട്ടനും വിട്ടുതരാ എന്ന് പറയുമെങ്കിലും അവളുടെ തീരുമാനത്തിനനുസരിച്ച് മുന്നോട്ട് പോകണം. പൈസ കൊടുത്തൊരു മരുമകനെ വാങ്ങുന്നതിനേക്കാൾ നിൻ്റെ മകൾ പറയുന്ന തീരുമാനം എന്താണെന്ന് അവളോട് ചോദിക്കുമെന്ന് പറയണേട്ടാ. അങ്ങനെ സച്ചിക്ക് ഒരുപാട് സന്തോഷമാവണം. അങ്ങനെ സച്ചി പറയണേ, മാഷെ, മാഷിനെ കണ്ടതിൽ ഇപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നുന്നു. എൻ്റെ മനസ്സിന് ഒരു നല്ലൊരു അറിവാണ് മാഷ് തന്നത്. എന്തായാലും ഞാൻ ഇപ്പോൾ തന്നെ എൻ്റെ മകളോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മാഷ് തൻ്റെ മകളുടെ സോറി സച്ചി തൻ്റെ മകളുടെ അടുത്തോട്ട് പോവാണ് കേട്ടാ. എന്നാൽ ഈ സമയം മാഷ് തൻ്റെ മകളെക്കുറിച്ച് കുറച്ച് തീരുമാനം എടുക്കണമല്ലോ, അങ്ങോട്ടേക്ക് തിരിക്കുന്നു. ഇതേ സമയം ഭാനുമ്മ പറഞ്ഞതുപോലെ സദ്യ തന്നെ അവിടെ എത്തിച്ചിരിക്കുകയാണ് ഇന്ദ്രൻ. അങ്ങനെ എല്ലാവരും കൂടി ഒരു സദ്യ ഉണ്ണലൊക്കെ നടത്തുകയാണ്. പക്ഷേ സുശീല ചെറിയൊരു പുഞ്ചിരിയോടുകൂടി ഗൗരവത്തോടു കൂടിയാണെങ്കിലും ഭാനുമ്മയെ കാണുമ്പോൾ പിണക്കമുണ്ട്, എന്നാൽ ഉള്ളിൽ പിണക്കവുമില്ല. ആ രീതിയിൽ സുശീല ഭാനുമ്മയെ സ്വീകരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം വിളമ്പി കൊടുത്തും കേക്ക് മുറിച്ചൊക്കെ സന്തോഷിക്കുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷം ഇങ്ങനെ ഭാനുമ്മക്ക് തോന്നണിട്ട്. അങ്ങനെ ഭാനുമ്മ പറയണ്, മക്കളെ, നിങ്ങൾ നല്ല വഴിക്ക് പോകണമെന്നാണ് ഈ ഭാനുമ്മക്ക് ആഗ്രഹം. ഒരിക്കലും ഭാനുമ്മ നിങ്ങൾക്കെതിരായി നിൽക്കില്ല. നിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ചോറ് ഇവിടെയും കൂറ് അവിടെയെന്ന്. പക്ഷേ തെറ്റ് കണ്ട ഭാനുമ്മ തെറ്റ് എന്ന് തന്നെ പറയും. അതിന് നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നണ്ട എന്നും പറഞ്ഞ് ഭാനുമ്മ പോകുമ്പോൾ ഇന്ദ്രൻ ശരിക്കും ആ വാക്കുകൾ നെഞ്ചിൽ തറച്ചതുപോലെ തോന്നുകയാണ് കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയുന്നുണ്ട്, എടാ ഇന്ദ്ര, ആ തള്ള അങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. ആ തള്ളയെ മനസ്സ് ഇവിടെയല്ല, അനുപമയുടെ അടുത്താണ് എന്നൊക്കെ പറയൂ കേട്ടോ. പിന്നീടാണെങ്കിലോ സച്ചി തൻ്റെ മകളുടെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ഇന്ദുവിനോട് ചോദിക്കുകയാണ്, മോളെ, ഈ അച്ഛന് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കണം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദുവും ഗോകുലും സോറി സാവിത്രി സാവിത്രിയും ഗോകുലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ എന്താ അച്ഛാ, അച്ഛനോട് പറഞ്ഞല്ലോ എന്നോടല്ല കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെന്ന്. അച്ഛനും അച്ഛൻ്റെ മകനും കൂടി തീരുമാനം എടുത്താൽ മതി, ഗോകുലേട്ടനും കൂടി തീരുമാനം എടുത്താൽ മതി. അത് കേൾക്കുന്ന ഗോകുല് പറയുന്ന, മോളെ, ഇത് നിൻ്റെ ജീവിതമാണ്, ചില സത്യങ്ങൾ നീ അറിയാത്തതുണ്ട്, അതെല്ലാം നിന്നോട് ഞങ്ങൾ പറയാ എന്ന് പറഞ്ഞിട്ട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയാണ് കേട്ടോ രാഹുലിനെ കുറിച്ച്. രാഹുൽ അങ്ങനെ വേറൊരു പെണ്ണുമായും അതുപോലെ അവർ ജീവിതം പങ്കുവെച്ചൊക്കെ ജീവിച്ചിട്ടുണ്ട്. ലിവിങ് ടുഗദറായി അവരിപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാണെന്നുള്ള സത്യങ്ങളൊക്കെ പറയണം കേട്ടോ. അതിനുശേഷം പിന്നീട് ഞങ്ങളിങ്ങനെ വേറെ ആളുമായി സംസാരിച്ചപ്പോൾ രാഹുൽ തിരികെ വരും, പക്ഷെ രാഹുൽ സ്നേഹിച്ച ആ പെണ്ണിന് ഒരു കോടി രൂപ വേണമെന്നാണ് അവൾ പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദു പറയണ, അച്ഛാ, എനിക്ക് ഇന്ദു എനിക്ക് മൃദുല എന്ന് പറയുന്ന പെൺകുട്ടിയെ കാണണമെന്ന് ആവശ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഗോകുൽ ശരി, ഇപ്പോൾ തന്നെ നിനക്കത് കാണാനുള്ള ഏർപ്പാടുണ്ടാക്കാം, വാ വണ്ടിയിൽ കയറിക്കോ എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഗോകുലും മൃദുലൊക്കെ വിളിക്കുകയാണ്. അങ്ങനെ മൃദുലയോട് കാര്യങ്ങൾ പറയാണ്. അപ്പോൾ ഉടനെ തന്നെ മൃദുല പറയും, ഞാനെന്താ വേണ്ടത്, ഇന്ന പാർക്കിലോട്ട് എത്തണമെന്ന് പറയണ. അതേ പ്രകാരം മൃദുലയും കാത്ത് ഇവരെല്ലാവരും ആ പാർക്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ മന്ദാകിനിയാണെങ്കിൽ ഇവരിപ്പോൾ എങ്ങോട്ടാ പോയത് എന്നറിയാതെ മന്ദാകിനി ഹേമന്തും കൂടി അവിടെ ഒന്ന് ചുറ്റി ചുറ്റിപ്പറ്റി നോക്കി നടക്കുകയാണ്. ഇതേ സമയം ഇന്ദുവിനെ കാത്ത് ഇന്ദു ഇങ്ങനെ മൃദുലയും കാത്ത് അവിടെ ഇരിക്കുമ്പോൾ മൃദുല ഇവരുടെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എല്ലാവരും ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ ഉടൻ തന്നെ അച്ഛ, എനിക്ക് മൃദുലയുമായി തനിയെയാണ് സംസാരിക്കേണ്ടത് എന്നിങ്ങനെ സച്ചിയോടും ഗോകുലിനോടും സാവിത്രിയോടും ആവശ്യപ്പെടുമ്പോൾ അവർ മൂന്ന് പേരും മാറി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ഇന്ദുവരോട് സംസാരിക്കുകയാണ്. മൃദുലയോട് ചോദിക്കുകയാണ്, നീയും രാഹുലുമായി എങ്ങനെയാണ് ബന്ധം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ പറയാണ്, ഇന്ദു ഇന്ദുവിനെ ആയിരുന്നു രാഹുലിന് ഒരുപാട് ഇഷ്ടം. പക്ഷേ നിങ്ങളുടെ വിവാഹ ജീവിതത്തെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അവർ പ്രത്യേക ഒരു മാനസികാവസ്ഥയിൽ പോയി. പിന്നീട് അവനെ കുടിയും അതിൽ നിന്നൊക്കെ രക്ഷിച്ചെടുത്തത് ഞാനാണ്. പക്ഷേ രാഹുൽ പിന്നെ രണ്ട് ദിവസം ഞാനില്ലാത്ത ആ സമയം നോക്കിയാണ് നിന്നെ താലി കെട്ടിയത് എന്നുള്ള സത്യമൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ എന്ത് പറയണേ, രാഹുലേട്ടനെ കുറ്റം പറയാൻ ഞാൻ ആളല്ല, കാരണം ഞാൻ വേണ്ടെന്ന് വെച്ച വിവാഹമാണ്. പക്ഷേ രാഹുലേട്ടൻ അന്ന് ആ വിവാഹ പന്തലിൽ വരുമ്പോൾ അങ്ങനെ ഒരു പെണ്ണിനെ സ്നേഹിച്ചതായോ അങ്ങനെ ഒരു പെണ്ണുമായി ഇങ്ങനെ ബന്ധമുണ്ടെന്നോ ഒന്നും രാഹുലേട്ടൻ പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദുവിനോട് മൃദുല കാര്യങ്ങൾ പറയാണ്. രാഹുൽ ഇപ്പോഴും എന്നെ കാണാറുണ്ട്, എന്നോട് സംസാരിക്കാറുണ്ട്, ഇപ്പോഴും എന്നെ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ള വാക്കുകളൊക്കെയാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ ഇന്ദുവിന്റെ മനസ്സിലൊരു വേദനയാവാണ്. അങ്ങനെ ശരി എന്നാൽ നിങ്ങൾ പോയിക്കോളൂ എന്നും പറഞ്ഞിട്ട് മൃദുലയെ പറഞ്ഞു വിടണം കേട്ടോ. ഇതേ സമയം സച്ചിയും ഗോകുലും വന്ന് ചോദിക്കും, മോളെ എന്തായി എന്തായി തീരുമാനമെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അച്ഛാ, എനിക്ക് ഇവർ പറയുന്ന വാക്കുകളിൽ അങ്ങനെ വിശ്വാസം തോന്നുന്നില്ല. മൃദുല എന്ന് പറയുന്നവർ പഠിച്ച കള്ളിയാണ്, എന്നാൽ രാഹുലും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഈ സമയം ഇന്ദുവിനോട് ഒരു കാര്യം പറയുന്നുണ്ട്, രാഹുൽ എന്നെ തന്നെയാണ് വിവാഹ ജീവിതത്തിലോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുള്ളൂ. പക്ഷേ അതിനിടയ്ക്ക് രാഹുലിനെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് പിന്തിരിപ്പിക്കുകയും പിന്നീട് എന്നെയും ഇതേപോലെ ആളുകൾ വന്ന് പറയുകയൊക്കെ ചെയ്തപ്പോഴാണ് ഞാൻ ഒരു കോടി രൂപ ആവശ്യപ്പെട്ടത് എന്നുള്ള സത്യമൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ഈ സമയം ഇതൊക്കെ പറഞ്ഞിട്ട് മൃദുല അങ്ങ് പോയപ്പോൾ ഗോകുലും സച്ചിയും വന്ന് ചോദിക്കുകയാണ്, എന്താണ് മോളുടെ തീരുമാനം എന്ന് പറയുമ്പോൾ, അച്ഛാ ഇനി എനിക്കൊരു കാര്യം കൂടി ചെയ്യണം. ഈ രാഹുൽ മൃദുല അവരെ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി സംസാരിക്കണം. അവരുടെയൊക്കെ സംസാരത്തിൽ എന്തൊക്കെ പൊരുത്തക്കേടുണ്ട്. അതിനുശേഷം ഞാൻ ഇനി രാഹുലേട്ടനെ വേണോ വേണ്ടേ എന്നുള്ള തീരുമാനമെടുക്കാമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ തന്റെ കടയിൽ ചെന്നിരിക്കുകയാണ്. അപ്പൊ കണ്ണൻ പറയാണ്, അനുപമ ഈ വഴിക്ക് വന്നിരുന്നു, ഈ കട എട്ട് ദിവസം അത്രയേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ ഈ കടയിൽ നിന്നും ഇറങ്ങിയില്ലെങ്കിൽ അതിൻ്റേതായ പണി ചെയ്യുമെന്ന് പറഞ്ഞ് അനുചേച്ചി ഇവിടെ നിന്നും പോയി എന്ന് പറയാം കേട്ടോ. അപ്പം ഇത് കേൾക്കുന്നതിനോട് കൂടി ഇന്ദ്രൻ ആകെ ദേഷ്യം പിടിക്കണം. അവൾ ആര് എൻ്റെ കടയിൽ നിന്ന് എന്നെ ഇറക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ കണ്ണനൊന്നും തന്നെ പറയാൻ കഴിയില്ല. കാരണം കണ്ണൻ അറിയില്ലല്ലോ ഇത് അനുപമയുടെ പേരിലുള്ള കടയാണെന്ന് ഏകദേശം കണ്ണൻ അറിയുള്ളൂ. പക്ഷേ ഇന്ദ്രൻ ചൂടനായതുകൊണ്ട് തന്നെ ഇന്ദ്രനോട് ഈ സത്യം വെളിപ്പെടുത്തില്ല. അപ്പോഴാണ് വിജയൻ്റെ ആ കയറി വരവ് കേട്ടോ. അങ്ങനെ വിജയനെ കാണുമ്പോൾ ഇന്ദ്രൻ, എന്തിനാ വിജയ നീ ഈ വഴിക്ക് വന്നത്? ഞാനൊരു കാര്യം എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, അക്കാര്യം ഇവിടെ വന്ന് പറയണമെന്ന് തോന്നി ഇന്ദ്ര. അത് കേട്ട ഉടനെ ഇന്ദ്രൻ എന്ത് കാര്യമെന്ന് ചോദിക്കുകയാണ്. ഈ കട അനുപമയുടേതാണെന്ന് അറിയില്ലേ? എന്ത്? ഈ കട അനുപമയുടേതോ? ഒരിക്കലുമല്ല, ഇത് ഞാൻ വളർത്തി വലുതാക്കിയ കട. അതൊക്കെ ഇന്ദ്ര എനിക്കും അറിയാം. പക്ഷേ ഈ കടയുടെ യഥാർത്ഥ ഓണർ അനുപമയല്ലേ? അതുകൊണ്ട് തന്നെ ഈ കട ഇത്ര ദിവസത്തിനുള്ളിൽ ഒഴിഞ്ഞു കൊടുക്കണമെന്നുള്ള ഉത്തരവ് പറയാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അത് കേൾക്കുന്ന ഇന്ദ്രൻ അങ്ങ് ദേഷ്യം പിടിക്കണേ. ആര് ആര് പറഞ്ഞിട്ട്? ദാസങ്കിൾ പറഞ്ഞിട്ട്. ദാസങ്കളുടെ ആവശ്യപ്രകാരം അനുപമയുടെ ആവശ്യപ്രകാരമായി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അത് ഒഴിഞ്ഞു കൊടുത്താൽ ഇന്ദ്രൻ അന്ന്, അല്ലെങ്കിൽ പിന്നെ കൈക്കരുത്തെടുക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇന്ദ്രൻ്റെ സമാധാനം നഷ്ടപ്പെടുകയാണ് കേട്ടോ. ഈശ്വര, തൻ്റെ രണ്ട് ഭാഗത്തു നിന്നും രണ്ടും പോയി കഴിഞ്ഞാൽ തനിക്കൊന്നുമില്ലാത്തൊരവസ്ഥയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയും ജീവനാണ് തൻ്റെ ഈ കട. അനുപമ പോയാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഈ ഈ കട നഷ്ടപ്പെട്ട ഞാനൊരു ഭ്രാന്തനെ പോലെ അലഞ്ഞു തരും എന്ന ആ ഒരു വേവലാതി വരികയാണ് കേട്ടോ. ഇതേ സമയം വീട്ടിൽ വന്ന ഹർഷയ്ക്ക് യാതൊരുവിധ മനസ്സമാധാനവുമില്ല. ഹർഷ വീണ്ടും ഇന്ദ്രനെ വിളിച്ചു നോക്കുകയാണ്. ഇന്ദ്രൻ ഫോൺ എടുക്കുന്നില്ല. ഇന്ദ്രനെ വിളിക്കാൻ കാരണം ഹർഷയോട് പറഞ്ഞ ആ വാക്ക് കേട്ടോ. ആ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അത് എന്തെങ്കിലും രവി ചെയ്തു കഴിഞ്ഞാൽ ഞാൻ പോലും എനിക്കൊപ്പം നിൽക്കില്ല, ഞാൻ എൻ്റെ പണി നോക്കും എന്നൊക്കെ പറഞ്ഞ ആ വാക്കുണ്ടല്ലോ. അപ്പോൾ ഇന്ദ്രൻ്റെ ഈ മനസ്സ് മാറാൻ എന്തായിരിക്കും കാരണം? ഇന്ദ്രൻ എന്താണ് അങ്ങനെ പറയാൻ? ഇന്ദ്രൻ ഇനിയിപ്പോൾ എന്നെ സ്വീകരിക്കില്ലേ? ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത് എനിക്ക് കാലിന് വല്ല തീപ്പൊള്ളലുള്ളത് പോലെയാണ്. അത്രയും ഇഷ്ടമല്ല രവിയെ. രവിയുടെ കുഞ്ഞല്ലല്ലോ ഇന്ദ്രൻ്റെ കുഞ്ഞാണ്. ഇന്ദ്രനുമായി ഒരുമിച്ച് ജീവിക്കാനുള്ള ആ ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. ഇനി ഇന്ദ്രൻ തൻ്റെ കൂടെ നിൽക്കാതിരിക്കാൻ പറ്റില്ല, നിൽക്കാനുള്ള വഴികൾ നോക്കണം എന്ന് ഹർഷയും തീരുമാനിക്കുന്നു കേട്ടോ. പക്ഷേ ഈ സമയം സുധനും ഈ പറയുന്ന രവിയും കൂടി ഒരുമിച്ച് കാണുകയാണ്. അപ്പോൾ ഈ ഒരു പറച്ചിൽ സുധനോട് രവി പറയാണ്, ഹർഷ ഇപ്പോൾ മനം മാറിയിട്ടുണ്ട്, അവളുടെ സ്വഭാവമൊക്കെ ആകെ മാറ്റം വന്നിട്ടുണ്ട്, അവൾ എൻ്റെ മുന്നിൽ അടിയറവ് പറഞ്ഞത് പോലെയാണ് അവൾ ജീവിച്ചത്. പക്ഷെ അത് ഞാൻ വിശ്വസിക്കില്ല, അവളുടെ മുന്നിൽ ഞാനും അഭിനയിക്കും, അവളുടെ അഭിനയം എത്രത്തോളം പോകുമെന്ന് അറിയാൻ വേണ്ടിയാണ് എന്നൊക്കെ സുധനോട് പറയുമ്പോൾ സുധൻ പറയാണ്, അവൾ നല്ലപോലെ ജീവിക്കാൻ തയ്യാറാണെങ്കിൽ രവി ഇതുവരെ കഴിഞ്ഞതൊക്കെ നീ മറക്കണം. അതൊക്കെ ഞാൻ മറക്കും, പക്ഷേ എൻ്റെ ഉള്ളിൽ ചില സംശയങ്ങളുണ്ട്, അതിനൊരു വ്യക്തത എനിക്ക് വരുത്തണം. അല്ലെങ്കിൽ ഞാൻ അവളുടെ ഭർത്താവാന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ലല്ലോ. അത് മറ്റുള്ള ഭർത്താക്കന്മാർക്കും മോശമായി തീരുമല്ലോ. അവളെപ്പോലെ ഇങ്ങനെ തെറ്റുകൾ ചെയ്തിട്ടും അവളെ ഞാനൊരു ഭാര്യയായി കണ്ണടച്ച് വിശ്വസിച്ചാൽ അത് ശരിയായ ഒരു തീരുമാനമല്ലല്ലോ എന്നിങ്ങനെ പറയുന്നു കേട്ടോ.